മറ്റൊരു പെൺകുട്ടിക്കും ഇങ്ങനെയൊരു അവസ്ഥ വരരുതേ എന്നാണ് Kripaയുടെ കഥയറിഞ്ഞ ശേഷം സോഷ്യൽ മീഡിയ പറഞ്ഞു വെച്ചത്. Kripaയുടെ ജീവിതത്തിൽ അത്രയധികം വേദനിപ്പിച്ച ബ്രേക്കപ്പ് സ്റ്റോറിയാണ് ഇന്ന് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. കഥ കേട്ട അവതാരക പൊട്ടിക്കരയുകയായിരുന്നു. അവതാരകയ്ക്ക് മുന്നവസ്ഥയിലേക്ക് തിരിച്ചെത്താൻ ഒത്തിരി സമയമെടുക്കുകയും ചെയ്തു. അത്രയ്ക്കും ദയനീയമായ ബ്രേക്കപ്പ് കഥയാണ് Kripa തുറന്നു പറഞ്ഞത്.
കുറച്ച് എനിക്ക് ക്ലോസ് ആയിട്ടുള്ള ആൾക്കാരുടെ കയ്യിൽ നിന്ന് തന്നെ നെഗറ്റീവ് കമൻറ്റോ, കമൻ്റ് അല്ല, അവർ ഓരോന്ന് കാര്യങ്ങൾ പറയുന്നുണ്ട്. എൻ്റെ അച്ഛനും അമ്മയ്ക്കും എൻ്റെ കുറച്ച് ഫ്രണ്ട്സിനും അറിയാം ഞാൻ എന്താണെന്ന്. മറ്റുള്ളവരെന്തോ പറഞ്ഞോട്ടെ, എനിക്കൊരു കുഴപ്പമില്ല.
കുഴപ്പമില്ല.
അവർക്ക് ഓക്കെയാണ്, പിന്നെ എൻ്റെ അച്ഛനും അമ്മയ്ക്കും ഓക്കെയാണ്. പിന്നെ ബാക്കിയുള്ളവർക്ക് എന്താ പ്രശ്നം എന്ന് എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല.
ഓക്കെ, അപ്പം ഈ കുറെ പേർക്ക് കാര്യം അറിയാത്തോണ്ടായിരിക്കും അവർ ഈ നെഗറ്റീവ്സ് പറയുന്നത്. ആ ഒരു സ്റ്റോറി ഒന്ന് പറയാമോ?
ലൈക്ക് എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു. ലൈക്ക് നോർമലി നല്ല കംഫർട്ടബിൾ ആയിട്ടായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. ഞാൻ ഇതിനു മുമ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബോയ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് എന്തെങ്കിലും ആവശ്യം വരും, അതിനു വേണ്ടി എൻ്റെ അടുത്തേക്ക് വരും. അത് കഴിഞ്ഞാൽ പിന്നെ അവർ പോവും. പക്ഷെ ആ ഒരാളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഒരാളായിരുന്നില്ല. ഭയങ്കര സേഫ് ഗാർഡായിട്ടുണ്ടായിരുന്നു, എല്ലാം കൊണ്ടും ഓക്കെ ആയിരുന്നു. ലൈക്ക് ഇപ്പം ഞാനൊരു വേസ്റ്റ് സിറ്റുവേഷൻ കഴിഞ്ഞ് വന്ന് നിൽക്കണ ടൈമിൽ ഒരാൾ ഇതേപോലെ നല്ലപോലെ ഇരിക്കുന്ന ടൈമിൽ ഇപ്പം ഞാൻ ഓക്കെ ഇതായിരിക്കും മേ ബി എൻ്റെ ടേണിങ് പോയിന്റ് ആർ ലൈക്ക് ഇതായിരിക്കും ഫോർ അവർ റിലേഷൻഷിപ്പ് എന്ന്. പിന്നെ ഞങ്ങൾ കുഴപ്പമില്ല പോയി. വഴക്കൊക്കെ ഉണ്ടാവാറുണ്ട്, അത് നോർമലാണല്ലോ റിലേഷൻഷിപ്പ്, ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവും, പിന്നെയും പാച്ചപ്പ് ആവും. അങ്ങനെ പോയിക്കൊണ്ടിരുന്ന് പിന്നെയും ഫസ്റ്റ് മീൻസ് സ്റ്റാർട്ടിങ് ടൈമിൽ അത്ര വലിയ ഇതൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ
സ്റ്റാർട്ടിങ് ടൈമിൽ വഴക്കുകൾ ഉണ്ടായിരുന്നില്ല.
ഇല്ല. അപ്പോൾ ഫസ്റ്റ് സ്റ്റാർട്ടിങ് ഭയങ്കര സിമ്പിളായിരുന്നു, ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. പിന്നെ ഇങ്ങനെ പതിയെ പതിയെ പോയി. മീൻസ് ഞാൻ ലൈക്ക് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, പിന്നെ ഓക്കെ ആയി പോയി. പിന്നെ കുറച്ച് കഴിഞ്ഞതും ക്യാരക്ടർ ചേഞ്ച് ആവാൻ തുടങ്ങി. അപ്പോൾ ഞാനിങ്ങനെ വിചാരിച്ചു, അയ്യോ
ഇങ്ങനെ കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യാണ്ടിരിക്കുക അങ്ങനെയാണോ?
അല്ല, ഓരോ റെസ്ട്രിക്ഷൻസ് ഒക്കെ വയ്ക്കില്ലേ, അങ്ങനെ വയ്ക്കാൻ തുടങ്ങി. ഞാൻ എന്നിട്ട് ഞാൻ ഇയാളെ അല്ലേ മുമ്പ് പ്രേമിച്ചേ, ഇനി ആള് മാറിപ്പോയോ, ലൈക്ക് ക്യാരക്ടർ ടോട്ടലി ചേഞ്ച് ആയി. മീൻസ് ഒരുപാട് റെസ്ട്രിക്ഷൻസ് വെച്ചു. ഞാൻ എന്നിട്ട് ഇങ്ങനെ ആലോചിച്ചു, ഞാൻ ഇനി ഹെൽത്തി റിലേഷൻഷിപ്പിലല്ലേ പോയിക്കൊണ്ടിരിക്കുന്നത്, ഇനി ടോക്സിക് ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ മേലെന്തെങ്കിലും മിസ്റ്റേക്ക് തെറ്റ് പറയോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ആലോചിച്ചു. പിന്നെ ഞാൻ അഡ്ജസ്റ്റ് ചെയ്യാൻ തുടങ്ങി. മീൻസ് എനിക്കിഷ്ടമാണല്ലോ, സോ ഞാൻ പറയുന്നതൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ തുടങ്ങി. ലൈക്ക് എൻ്റെ ഇഷ്ടങ്ങൾ മാറ്റി വെച്ച് ഞാൻ ഒരുപാട് അഡ്ജസ്റ്റ് ചെയ്യാൻ തുടങ്ങി. പിന്നെയും ഒരുപാട് കഴിഞ്ഞതും ഞാൻ റിയലൈസ് ചെയ്തു, ഇതൊരുപാട് ഒരുപാട് കാലം പോവോ, ഹെൽത്തി ആണോ എന്ന് എനിക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു. പിന്നെയും മീൻസ് നമുക്ക് ഇഷ്ടമാണെങ്കിലും ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആൾ എന്ത് ചെയ്താലും നമ്മൾ ഇറ്റ്സ് കുഴപ്പമില്ല, നമ്മൾ ഓക്കെ എന്ന് പറഞ്ഞിട്ട് അഡ്ജസ്റ്റ് ചെയ്യും. പിന്നെയും ഒരുപാട് കഴിഞ്ഞ് പോയപ്പോഴാണ് ക്യാരക്ടറൊക്കെ ചേഞ്ച് ആവാൻ തുടങ്ങി. പിന്നെയാണ് ഇതേപോലെ അറിഞ്ഞ്, മീൻസ് ആ അറിഞ്ഞ ടൈമിൽ ഞാൻ അതിൽ ഫുൾ അറ്റാച്ച്ഡ് ആയിരുന്നു. തന്നെ എനിക്ക് പുറത്തേക്ക് വരാൻ മീൻസ് എന്താ പറയുക, ഞാൻ ആ പേഴ്സണിൽ അത്രയും അറ്റാച്ച്മെൻറ്റ് വെച്ച സ്ഥിതിക്ക്.
Kripa, എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, നമ്മൾ ആ ഒരു റിലേഷൻഷിപ്പിലാവുമ്പോൾ നമ്മൾ ആ ഒരു ബബിളിൻ്റെ അകത്തായിരിക്കും. നമുക്ക് അവർ പറയുന്നതായിരിക്കും എല്ലാം. നമ്മൾ അവർ അത്രയും നമ്മളവരെ ട്രസ്റ്റ് ചെയ്യണോണ്ട് അവർ പറയുമ്പോൾ നമ്മളാണെങ്കിൽ അതൊക്കെ വിശ്വസിക്കും, കണ്ണടച്ച് വിശ്വസിക്കും, എല്ലാം അങ്ങനെയായിരിക്കും. പക്ഷെ നമ്മളൊരു സൂയിസൈഡ് അറ്റംപ്റ്റോ എന്തെങ്കിലും ചെയ്ത് സൂയിസൈഡ് ആയി ചെയ്തു പോയി, അങ്ങനെയാണെങ്കിൽ ഈ ഇപ്പം നമ്മുടെ കൂടെയുള്ള ആൾക്കാർ പോലും ഉണ്ടല്ലോ, അവരാണെങ്കിൽ കൂടിപ്പോയ ഒരു വർഷം എല്ലാവർക്കും ഭയങ്കര സങ്കടമായിരിക്കും. പക്ഷെ ഏറ്റവും കൂടുതൽ നമ്മുടെ അച്ഛനും അമ്മയ്ക്കും അവർക്കതൊരു കാലാകാലം ദുഃഖമായിരിക്കും. ഇപ്പം ഈ വ്യക്തിക്കായ പോലും തന്നെ ആളാണെങ്കിൽ കുറച്ച് നാൾ കഴിയുമ്പോൾ റിഗ്രറ്റ് ഉണ്ടാവും, പിന്നെ ആള് ബാക്ക് ടു ലൈഫ് അങ്ങനെയാവും. അപ്പം ഇത് Kripaനെ പോലെ Kripa ഒരുപാട് കുട്ടികൾ ഈ ഒരു ഫേസിൽ കൂടെ പോകുന്നുണ്ടാവും. അപ്പം അവർക്ക് അല്ലെങ്കിൽ ഒരു ചെറിയൊരു അഡ്വൈസാണ്, സംസാരിക്കുക, തുറന്ന് സംസാരിക്കുക. ആരായിക്കോട്ടെ, അച്ഛനോ അമ്മ ആരായിക്കോട്ടെ, നിങ്ങൾക്കൊരു പ്രശ്നം വരുമ്പോൾ എന്തായാലും നമ്മുടെ ഫാമിലിയെ നമ്മുടെ കൂടെ ഉണ്ടാവുള്ളൂ, അല്ലേ?
അതെ,
ഇപ്പം ഈ ഒരു ചെറിയ പ്രായത്തിൽ തന്നെ റിലേഷൻഷിപ്പിൻ്റെ പല പല സ്റ്റേജസിലൂടെ കടന്നു പോയിട്ടുള്ള ഒരാളാണ് Kripa. അപ്പോൾ ഞാനൊരു ചെറിയൊരു സെഗ്മെൻറ്റിലോട്ട് കൊണ്ടുപോവാണ്. അപ്പോൾ ഞാൻ കുറച്ച് എലമെൻറ്റ്സ് പറയും, ഇതാണെങ്കിൽ റിലേഷൻഷിപ്പിൽ എത്ര ഇമ്പോർട്ടൻ്റ് ആണ്, Kripaയുടെ എക്സ്പീരിയൻസിൽ റിലേഷൻഷിപ്പിൽ ഇത് എത്ര ഇമ്പോർട്ടൻ്റ് ആണ് എന്ന് പറയണം. ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാം.
ഓക്കെ ഓക്കെ
ഓക്കെ അല്ലേ? ചാടി ചാടി നിൽക്കുക, എന്താണ്?
ഓക്കെ ആണ്.
Okay, first one trust.
ട്രസ്റ്റാണ് main. Trust പോയി കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര പാടാണ്. നമ്മൾ എന്തൊക്കെ പിന്നെ മാനിപ്പുലേറ്റ് ചെയ്ത് കഴിഞ്ഞാലും അത് വരില്ല. ഒരിക്കൽ പോയി കഴിഞ്ഞാൽ വരില്ല. അപ്പോൾ മാക്സിമം റിലേഷൻഷിപ്പിൽ ട്രസ്റ്റ് ബ്രേക്ക് ചെയ്യാതെ നോക്കണമെന്നാണ് ഫസ്റ്റുള്ള ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ട്രസ്റ്റ്.
ട്രസ്റ്റാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. ട്രസ്റ്റ് പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എത്രയും ആ ഒരു ഇതിനകത്ത് അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കാനും നമുക്ക്
പറ്റില്ല. പിന്നെ നമ്മൾ വിചാരിക്കും അതെ നമ്മൾ പ്രിറ്റൻഡ് ചെയ്യണം ഓക്കെ കുഴപ്പമില്ല എന്ന്.
നമ്മൾ വെറുതെ ഫേക്ക് ചെയ്ത് അവരുടെ അടുത്ത് നിൽക്കണമെന്നുള്ളൂ,
പക്ഷെ ട്രസ്റ്റ് പോയി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ എന്ത് ചെയ്താലും കാര്യമില്ല.
കാര്യമില്ല. ഓക്കെ, അപ്പം അടുത്തത് ബൗണ്ടറീസ്.
ബൗണ്ടറീസ്, ലൈക്ക് നമ്മളൊരു റിലേഷൻഷിപ്പിലാവുമ്പോൾ തന്നെ നമ്മുടെ റിലേഷൻഷിപ്പ് കടന്നു കഴിഞ്ഞാൽ നമ്മുടെ പ്രയോറിറ്റീസ് ചേഞ്ച് ആവും. ലൈക്ക് നമ്മൾ ഒരിക്കലും ഒരു തേർഡ് പേഴ്സൺ ഇൻക്ലൂഡ് ചെയ്യരുത്.
ആ തേർഡ് പേഴ്സൺ കാരണമാണ് മോസ്റ്റ്ലി എല്ലാവരുടെ കേസിലും ഇഷ്യൂസ് വരുന്നത്, തേർഡ് പേഴ്സൺ കാരണമാണ്. ലൈക്ക് നമ്മൾ വേറെ ഒരാളോട് ഇടപഴകുമ്പോൾ നമുക്കൊരു റിലേഷൻഷിപ്പ് ഉണ്ട് എന്നുള്ളത് നമ്മൾ മറന്നു പോകരുത്. അതൊരു മൊമെന്റ് ആയിക്കോട്ടെ, എങ്ങോട്ടായിക്കോട്ടെ, അത് കാരണമാണ് മീൻസ് ആൾക്കാർ ടോക്സിക് ആണെന്ന് പറയില്ലേ, നീ അങ്ങോട്ട് പോകരുത് ഇങ്ങോട്ട് പോകരുത് എന്ന്. ലൈക്ക് നമ്മളത് ക്രോസ് ചെയ്യില്ല എന്ന് അവർക്ക് ഉറപ്പുണ്ടെങ്കിൽ നമ്മൾ അവരെ ഒരിക്കലും റെസ്ട്രിക്റ്റ് ചെയ്യില്ല. അവരുടെ മൈൻഡിൽ മേ ബി പോയി കഴിഞ്ഞാലോ എന്ന് തോന്നുമ്പോഴാണ് നമ്മൾ റെസ്ട്രിക്റ്റ് ചെയ്യുന്നത്. നമുക്ക് ബോധ്യം ഉണ്ടായാൽ മതി, നമ്മൾ റിലേഷൻഷിപ്പിലാണ്, അത് എവിടെ പോയി കഴിഞ്ഞാലും ആ ഒരു ബോധം ഉണ്ടെങ്കിൽ നമുക്ക് ഒരു കുഴപ്പമില്ല.
Okay, honestness.
അത് പറയുന്നത് ഇപ്പോൾ എല്ലാവരും മീൻസ് സത്യം പറഞ്ഞാൽ ഒരു കുഴപ്പമില്ല, പക്ഷെ നമ്മൾ ആ സത്യം മറയ്ക്കാൻ വേണ്ടി ഒരുപാട് കള്ളങ്ങൾ പറയും. ഒന്നല്ല, ആ കള്ളം മറയ്ക്കാൻ വേണ്ടി വേറൊരു കള്ളം പറയും. ലാസ്റ്റ് നമ്മൾ പറയണതിൽ സത്യമേ ഉണ്ടാവില്ല. ലൈക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഹേർട്ട് ആവും, ശരിയാണ്, നമ്മൾ ചെയ്ത മിസ്റ്റേക്ക് നമ്മൾ ഞാൻ ഇതേപോലെ ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹേർട്ട് ആവും. പക്ഷെ അതിനേക്കാൾ നമ്മൾ കള്ളം പറഞ്ഞ് അത് അവർക്കും കൂടെ അറിഞ്ഞു കള്ളമാണ് എന്നോട് പറഞ്ഞതെന്ന് അതറിയുമ്പോൾ ഭയങ്കരമായിട്ട് പെയിൻഫുൾ ആണ്. സത്യം പറയാം, മാക്സിമം സത്യം പറയാം, നമ്മുടെ പാർട്ട്ണറല്ലേ, അക്സെപ്റ്റ് ചെയ്യും.
Okay, mutual understanding.
അത് ശരിക്കും അണ്ടർസ്റ്റാൻഡ് ഇല്ലെങ്കിൽ ആ റിലേഷൻഷിപ്പ് ഒട്ടും വർക്കൗട്ട് ആവില്ല. അണ്ടർസ്റ്റാൻഡിങ് ആണ് ഫസ്റ്റ് വേണ്ടത്. അതില്ലേൽ പിന്നെ എന്തായാലും റിലേഷൻഷിപ്പ് കളിപ്പോവും.
അങ്ങനെ നിങ്ങളുടെ ഇടയിൽ അണ്ടർസ്റ്റാൻഡിങ് അങ്ങനത്തെ എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നിട്ടുണ്ടായിരുന്നോ?
ആ അണ്ടർസ്റ്റാൻഡിങ് വന്നിട്ടുണ്ടായിരുന്നു. ഈ പറയുന്ന എല്ലാ പ്രശ്നങ്ങളും വന്നിട്ടുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നോ? Okay, equality.
ചില ആൾക്കാർ ഈക്വാലിറ്റി വേണം. മീൻസ് ചില ആൾക്കാർ വിചാരിക്കും ഗേൾസ് അല്ലേ ഇത്രയൊക്കെ മതി, നീ പെണ്ണല്ലേ ഇത്രേ പറ്റൂ, നിനക്ക് ഇതിനേക്കാൾ കൂടുതൽ പാടില്ല. മോസ്റ്റ്ലി ഇന്നത്തെ ജനറേഷനിൽ ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ട്, ബോയ്സ് എപ്പോഴും ഞാനാണ് ഈ റിലേഷൻഷിപ്പിലെ ബോയ്, നീ ഗേളാണ്, അപ്പോൾ നീ ഇരിക്കേണ്ട പൊസിഷനിൽ ഇരുന്നാൽ മതി, ഒരുപാടൊന്നും പറയരുത്. ലൈക്ക് നമ്മുടെ റിലേഷൻഷിപ്പിൽ ഒരു ഡിസിഷൻ എടുക്കുകയാണെങ്കിൽ രണ്ടു പേരുടെയും നോക്കണം, ചോയ്സ് നോക്കണം, എല്ലാ അഭിപ്രായം നോക്കണം. പക്ഷേ ഈ റിലേഷൻഷിപ്പിൽ ഞാൻ ഡിസിഷൻ എടുക്കാം, നീ അത് കേട്ടാൽ മതി, അങ്ങനെ പറയുന്നതിനോട് താല്പര്യമില്ല. രണ്ടുപേരും റിലേഷൻഷിപ്പിലാണെങ്കിൽ രണ്ടുപേരുടെ സൈഡിൽ നിന്നും എല്ലാം ഓക്കെ ആയി, നീ ഓക്കെ ആണോ, നിനക്ക് ഈ ഡിസിഷനിൽ ഓക്കെ ആണോ, മീൻസ് ഡിസിഷൻ എന്നല്ല, എന്ത് കാര്യമാണെങ്കിലും നമ്മുടെ പാർട്ട്ണർ ഓക്കെ ആണോ എന്ന് നമ്മൾ ഫസ്റ്റ് ചോദിക്കണം.
Okay, need to open up everything.
Like റിലേഷൻഷിപ്പിൽ മീൻസ് നമുക്ക് ഒരു പാർട്ട്ണറോട് എല്ലാം പറയാം, പക്ഷെ പറയാൻ പറ്റാത്ത കാര്യങ്ങളും കുറച്ചൊക്കെ ഉണ്ടാവും പേഴ്സണലായിട്ട്, മീൻസ് അത്രയും ഇതായിട്ട്. പക്ഷെ മാക്സിമം എല്ലാ കാര്യവും ഷെയർ ചെയ്യുക. ഇത് നമ്മൾ ഷെയർ ചെയ്യാതെ വേറൊരാൾ വന്ന് പറയണ ടൈമിൽ അവർക്ക് ഭയങ്കരമായിട്ട് ഹേർട്ടാവും. അപ്പോൾ മാക്സിമം എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ അതെല്ലാം ഓപ്പണായിട്ട് സംസാരിക്കുക. സംസാരിച്ച് കഴിഞ്ഞാൽ തന്നെ മാക്സിമം എല്ലാ പ്രോബ്ലംസും സോൾവ് ആവും. നമ്മൾ ഈ സംസാരിക്കാതെ ഈ ഈഗോ കാണിച്ചിട്ടിരിക്കണ ഒരു സൈഡിൽ ഈഗോ ആയിരിക്കും, പക്ഷെ വേറൊരു സൈഡിൽ ആള് അത്രയും വെയിറ്റ് ചെയ്തിരിക്കുകയായിരിക്കും. അപ്പോൾ മാക്സിമം ഈഗോ ഒക്കെ മാറ്റി വെച്ചിട്ട് പാർട്ട്ണറോട് സംസാരിക്കാൻ നോക്കുക.
ഓവർ ഷെയർ ചെയ്തു, അതുകൊണ്ട് എന്തെങ്കിലും പ്രശ്നം ഫേസ് ചെയ്യുന്നുണ്ടോ?
ആ,
ഓവർ ഷെയറിങ് കാരണം റിലേഷൻഷിപ്പിൽ പ്രശ്നങ്ങൾ വരും?
മേ ബി ഓവർ ഷെയർ കാരണം നമ്മുടെ പാർട്ട്ണറെ നമ്മൾ അത്രയും ട്രസ്റ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഷെയർ ചെയ്യാം. മേ ബി നമ്മൾ അത്രയും വിശ്വസിച്ച് പറഞ്ഞത് വേറെ പല രീതിയിലേക്കും നമ്മൾ നമ്മുടെ ആ ട്രസ്റ്റിനെ അവർ മിസ്യൂസ് ചെയ്യുന്ന ടൈമിൽ ചില മൊമെന്റിലൊക്കെ ഓവർ ഷെയറിങ് നല്ലതല്ല. ഒരു
ഒരു പോയിന്റ് വരെ നമ്മൾ എല്ലാത്തിനും ഒരു ഇത് വെക്കണം,
ലിമിറ്റ് വെക്കണം. ആ ലിമിറ്റ് കഴിഞ്ഞ് നമ്മളൊന്നും ചെയ്യരുത്.
ഒന്നും ചെയ്യരുത്. ഓക്കെ, ആ ഒരു സെഗ്മെന്റ് കഴിഞ്ഞു. ഇപ്പൊ നമ്മളാണെങ്കിൽ ഒരു കോംപ്ലിക്കേറ്റഡ് റിലേഷൻഷിപ്പിന് ശേഷം നമ്മൾ ഇനി ഒരു റിലേഷൻഷിപ്പിൽ പോകുമ്പോഴോ അല്ലെങ്കിൽ നമുക്കിനി ഒരാളെ ട്രസ്റ്റ് ചെയ്യാൻ തന്നെ നമുക്ക് ഭയങ്കര പേടിയായിരിക്കും, അല്ലേ?
അതെ,
അപ്പോൾ ഇനി ഒരാള് അല്ലെങ്കിൽ ഒരു അത് ബോയ് ആവണമെന്നില്ല, ഒരു ഗേളോ ആരായിക്കോട്ടെ, ഒരു ഫ്രണ്ടോ ആവാം, അവരെ നമ്മൾ ലൈഫിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിലോട്ട് നമ്മൾ ഇൻവൈറ്റ് ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ ഏറ്റവും ഉണ്ടാവുന്ന പേടി എന്താ?
എനിക്ക് ട്രസ്റ്റ് തന്നെയാണ്. ആ ട്രസ്റ്റ് ബ്രേക്ക് ആവാതെ അവരത് കീപ്പ് ചെയ്യുമെന്ന് ഞാൻ ഫസ്റ്റ് നോക്കുന്ന കാര്യം. പിന്നെ ഏത് റിലേഷൻഷിപ്പ് ആയിക്കഴിഞ്ഞാലും ഫ്രണ്ടോ എന്ത് തന്നെ ആയിക്കഴിഞ്ഞാലും ആളെ എനിക്ക് വിശ്വസിക്കാം. പക്ഷെ എനിക്ക് കുറച്ച് ടൈം എടുക്കും. മീൻസ് വിശ്വസിക്കാൻ ഒരു പീരീഡ് ഓഫ് ടൈം എടുക്കും. ഞാൻ വിശ്വസിച്ച് വിശ്വസിച്ച് മീൻസ് പൂർണ്ണമായിട്ട് വിശ്വസിക്കില്ല, ഒരു പകുതി വിശ്വസിക്കുമ്പോഴേക്കും ആളെന്തെങ്കിലും വേറെ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ എൻ്റെ ട്രസ്റ്റ് ഫുള്ളായിട്ട് ബ്രേക്ക് ആവും. പിന്നെ വരികയാണെങ്കിൽ ട്രസ്റ്റ് തന്നെയായിരിക്കും മെയിനായിട്ട് നോക്കുക.
ഓക്കെ,
എന്ത് പറ്റി?
ഞാൻ ഒട്ടും ഓക്കെ അല്ല, അങ്ങനല്ല, അല്ല, എനിക്കിങ്ങനെ കൃപ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ എനിക്ക് അത് ഇടയ്ക്ക് ഇങ്ങനെ കട്ടായി കട്ടായി പോണേ, ഒട്ടും എന്താ പറയാ, എനിക്ക് ഒരുപാട് കൃപ പറയുന്ന ഒരുപാട് കാര്യങ്ങൾ.
ഞാൻ പറഞ്ഞതിൽ എന്തേലും?